മാതൃഭൂമി സ്റ്റഡി സർക്കിൾ പറവൂർ താലൂക്ക് കമ്മിറ്റി സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തിയ ഭാരതീയം ദേശഭക്തിഗാന മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനദാനം പറവൂർ ഇൻഫന്റ് ജീസസ് പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ വിതരണം ചെയ്തു. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
പത്രത്തിന്റെ പേരിൽ, അതായത് ലക്ഷക്കണക്കിന് പ്രസിദ്ധീകരണമുള്ള മാതൃഭൂമി എന്ന് പറയുന്ന പത്രത്തിന്റെ പേരിൽ തുടങ്ങിയിരിക്കുന്ന മാതൃഭൂമി സ്റ്റഡി സർക്കിൾ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ആ ദേശബോധം വളർത്തുന്നതിനും അവരിലൂടെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ഇവിടെ നടത്തിക്കൊണ്ടുവരുന്നത്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങള് നമ്മുടെ ദേശത്തിന്റെ ആ ഓരോ സംസ്കാരവും നമ്മുടെ ന- ഇന്ത്യയുടെ സംസ്കാരങ്ങൾ വളർത്തിയെടുക്കുന്നതിന് കൂടി ഇതെല്ലാം ഉതകുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം തന്നെയാണ്.
മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ജനറൽ കൺവീനർ B Anilkumar അധ്യക്ഷനായി.
സ്ഥലം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, തമിഴ്നാടാണ്. ഊത്തുകാട് എന്ന് പറയും. ഊത്തുകാട് വെങ്കിട സുബ്ബയ്യ എന്ന് പറയുന്ന ആ വ്യക്തിയാണ് ഈ ഗാനം എഴുതി ചിട്ടപ്പെടുത്തിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ പല ഗാനങ്ങളുണ്ട്, ആടാതെ അടങ്ങാതെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇന്നിപ്പോ എന്റെ സ്വരത്തിൽ എനിക്ക് പാടാൻ പറ്റില്ല കാരണം കൊണ്ടല്ല, ഞാൻ എനിക്ക് മറ്റുള്ള ആളുകളുണ്ട്, ഞാൻ മറ്റൊന്നിലേക്ക് കടക്കുന്നില്ല. എന്തായാലും നമ്മുടെ ഈ സമ്മാനദാന ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, ഞങ്ങളുടെ എല്ലാ പ്രോഗ്രാമിനും ഞങ്ങളോടൊപ്പം ആത്മാർത്ഥമായി നിൽക്കുന്ന ചെയർപേഴ്സൺ കൂടിയാണ് ബീന ചേച്ചി. അതെനിക്ക് അത്രയ്ക്ക് അത് ഞങ്ങൾ എന്താ വെച്ചാൽ ഞാൻ ഞാൻ ഈ പ്രോഗ്രാമിന്റെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു മുഖ്യപ്രാസംഗികനായിരുന്നു.
നിങ്ങൾ കുട്ടികൾ നിന്ന് പഠിക്കാൻ എന്ന് പറവൂരിൽ ഞാനൊരു അഭിമാനമായി പറയുന്നു. പറവൂരിലെ വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് ആടാനും പാടാനും കഥ പറയാനും പ്രസംഗിക്കാനും ചിത്രം വരയ്ക്കാനും മാതൃഭൂമി സ്റ്റഡി സർക്കിൾ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷങ്ങളായി ഒരു വർഷവും മുടങ്ങാതെ കുട്ടികളെ അവരുടെ മനസ്സിലെ കലകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ വർഷങ്ങളായി അനുസ്യൂതം മുൻപോട്ട് പോകുന്നു.
Councillor Laiji Biju, Chithrasadanam Sadasivan, programme convener M S Rajesh, study circle president S Sreekarthik എന്നിവർ സംസാരിച്ചു. Infant Jesus public school principal sister Smitha Jose ആശംസകൾ നൽകി.
മാതൃഭൂമി സ്റ്റഡി സർക്കിൾ സ്വാതന്ത്ര്യ ദിനത്തിനോടനുബന്ധിച്ച് നടത്തിയ ദേശഭക്തി ഗാന മത്സരം ഇവിടെ ഇപ്പോൾ പറഞ്ഞു, ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വർഷമായി തുടങ്ങിയിട്ട്. അതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും സമ്മാനം അർഹരായ ഇവിടെ ആയിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
വിജയികളായ Infant Jesus Public School, Little Heart School, Government Higher Secondary School, S N V Samskrita School, Saint Aloysius High School, Government Town L P School, Saint Paul's L P School എന്നിവർ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. C J Joy, City Voice News Bureau, North Paravur.